ഈ മദ്യം എന്ന് പറയുന്നത് ഇത്രത്തോളം ആളുകൾ കൊടുക്കുകയാണ്, ചെറിയ പൈസയൊന്നുമല്ല, ഓരോ വർഷം ചെല്ലുന്തോറും ചരിത്രം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാർ എന്ന് പറയുന്നത് മദ്യവർജനത്തെയാണോ അല്ലെങ്കിൽ മദ്യപാനികളാക്കാൻ ആളുകളെയാണോ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന ഒരു ചോദ്യമല്ലേ?
ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണമെന്നുള്ള ചിന്ത സർക്കാരിനും അബ്കാരികൾക്കും ഉണ്ടായിരിക്കുന്നതിന്റെ ഫലമാണ് ഇത്രയധികം തൊള്ളായിരത്തി ഇരുപത് പോയിന്റ് നാല് കോടി രൂപയുടെ മദ്യം മനുഷ്യനെ കുടിച്ചു തീർക്കുവാൻ ഈ ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഓണക്കാലത്ത് സാധിച്ചിരിക്കുന്നത്. ഇത് നിശ്ചയമായിട്ടും നമുക്കറിയാം, ഇത് ബെഫ്കോയുടെ കണക്കുകൾ മാത്രമാണ്. സർക്കാരിന്റെ ലൈസൻസിൽ പ്രവർത്തിക്കുന്ന കള്ളുഷാപ്പുകളുടെയും അയ്യായിരത്തിലധികം വരുന്ന കള്ളുഷാപ്പുകളുടെയും അല്ലെങ്കിൽ എണ്ണൂറിലധികം വരുന്ന മറ്റ് ഔട്ട്ലെറ്റുകളുടെയും മറ്റ് മദ്യശാലയും സർക്കാരിന്റെ ലൈസൻസുകളുടെ ലൈസൻസ്ഡ് ആയിട്ടുള്ള മദ്യശാലകളുടെയും കണക്കുകളോട് കൂടി പുറത്തു വരുമ്പോൾ അത് അതി ഗൗരവതരമായ ഒരു കാര്യമായിരിക്കും. അപ്പൊ ഇത് ഞങ്ങളിവിടെ പറയുന്നത് മറ്റൊന്നുമല്ല, നമുക്കറിയാം ഈ വിമുക്തി മിഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനം സർക്കാർ ഉണ്ടാക്കി. അത് അനധികൃത മദ്യത്തിന്റെ നിർമ്മാണവും കടത്തും തടയുന്നതിനും ഒപ്പം തന്നെ ഈ സംസ്ഥാനത്ത് ശക്തമായ ബോധവൽക്കരണം നടത്തുന്നതിനുമൊക്കെ ആയിട്ടാണ് വിമുക്തി മിഷൻ എന്ന് പറയുന്ന സംവിധാനം സർക്കാർ രൂപീകരിച്ചത്. ഈ വിമുക്തി മിഷൻ യഥാർത്ഥത്തിൽ അമ്പേ പരാജയമാണ് എന്ന്, അല്ലെ അമ്പേ പരാജയമായിരുന്നു എന്ന് കാണിക്കുന്നതാണല്ലോ ഇത്രയധികം മദ്യം, കോടിക്കണക്കിന് രൂപയുടെ മദ്യം വിറ്റഴിഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ മദ്യോപയോഗത്തിന്റെ ഒരു നിശ്ചിത ശതമാനം വരുമാനം ഇതിന്റെ ബോധവൽക്കരണത്തിന് ഉപയോഗിക്കുക എന്ന് പറയുന്ന എത്രയോ കഷ്ടകരമായ ഒരു കാര്യം, എത്രയോ എന്താ ദയനീയപരമായ ഒരു കാര്യമാണെന്നുകൂടെ നാം മനസ്സിലാക്കണം. മറ്റൊരു ഇനത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനമല്ല, മനുഷ്യനെ കുടിപ്പിച്ച് കിടത്തി മനുഷ്യന്റെ കുടുംബത്തെ തകർത്ത് അവന്റെ മാനസിക നിലയെ തകർത്ത് അവന്റെ സാമ്പത്തിക നിലയെ തകർത്തുകൊണ്ട് സംഭരിക്കുന്ന പണത്തിൽ നിന്നും ഒരു വിഹിതം ഇതിന്റെ എന്താ പറയുക ബോധവൽക്കരണത്തിന് വേണ്ടി മുടക്കുന്നു. അതും ബോധവൽക്കരണം ചെയ്യുന്നതാരാ? കൊടുക്കുന്നവർ. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരും ഇതിനെ വ്യാപിപ്പിക്കുന്നവരും തന്നെയാണ് ഇതിനെ ബോധവൽക്കരണത്തിന് ഇറങ്ങുകയും ചെയ്യുന്നത്. ഇതൊരു വളരെ വലിയ ഒരു വിരോധാഭാസമാണ്. അപ്പൊ തന്നെ നമുക്കറിയാം ഈ വിമുക്തി മിഷൻ എന്ന് പറയുന്നത് വെറും പ്രഹസനമാണ്, അത് പേരിന് മേൻപൊടിക്ക് നടത്തുന്ന ഒരു ബോധവൽക്കരണ പ്രക്രിയ മാത്രമാണ് എന്ന്. ലഭ്യത വർദ്ധിപ്പിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തുന്ന ഏക സംവിധാനമാണ്, ലോകത്തിലെ ഏക സംവിധാനമാണ് കേരള ഭരണ സംവിധാനം. അത് എത്രമാത്രം കൊലപാതകങ്ങൾ നടക്കുന്നു നാം കാണുന്നു ഓരോ ദിവസവും. ഇന്നലെ തിരുവനന്തപുരത്ത് കാര്യവട്ടത്ത് ഒരപ്പൻ മകനെ വെട്ടിക്കൊലപ്പെടുത്തിയില്ലേ, അത് മദ്യമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എത്രമാത്രം സംഭവ വികാസങ്ങളാ ഇങ്ങനെ നടക്കു നടന്നുകൊണ്ടിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളും അല്ലെ സമീപഭാവിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും അല്ലെങ്കിൽ സമീപ തന്നെ നമുക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, പ്രാദേശിക ഗവൺമെന്റുകളുടെ തെരഞ്ഞെടുപ്പൊക്കെ നടക്കാൻ പോവുകയാണല്ലോ. ഇതിനകത്ത് സ്ത്രീകളുടെ ഒരു വലിയ തീരുമാനം നിശ്ചയമായിട്ടും ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. കാരണം ആണല്ലോ അമ്മ പെങ്ങന്മാരാണല്ലോ മദ്യപരുടെ ലഹരിയാസക്തരുടെ അമ്മ പെങ്ങന്മാരാണല്ലോ, അല്ലെ അവരുടെ സഹോദരിമാരാണല്ലോ ഇതിന്റെ ഏറ്റവും അധികം ദുരിതം അനുഭവിക്കുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സഹനത്തിന്റെ പ്രതീകം എന്ന് പറയുന്നത് അമ്മ പെങ്ങന്മാരാ, മദ്യപരുടെ ലഹരിയാസക്തരുടെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിലേക്ക് മൂവ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സഹോദരിമാര് തീരുമാനമെടുക്കട്ടെ, അമ്മ പെങ്ങന്മാര് തീരുമാനമെടുക്കട്ടെ. ഇത്രയധികം നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയധികം മദ്യത്തിന്റെ വർധന, ഉപയോഗത്തിന്റെ മദ്യോപയോഗത്തിന്റെ വർധന ഉണ്ടായിരിക്കുന്നത് ഒരു മനുഷ്യന്റെ സാമ്പത്തികത്തെ നശിപ്പിച്ച്, ഞാൻ ആദ്യം സൂചിപ്പിച്ച സാമ്പത്തികത്തെ നശിപ്പിച്ചു നശിപ്പിക്കുന്നു, ഒപ്പം തന്നെ അവന്റെ മാനസികാരോഗ്യത്തെ നശിപ്പിക്കുന്നു, അവനെ തെമ്മാടിയും കള്ളനും കൊള്ളരുതാത്തവനും ഒക്കെ ആക്കി മാറ്റുന്ന ഒരു ഏറ്റവും വലിയ ഒരു നീച പ്രവൃത്തിയിലൂടെ നമ്മുടെ ഭരണ സംവിധാനം കടന്നു പോകുമ്പോ ജനദ്രോഹപരം
ശരിയാണ് സാർ. ഈ ആഘോഷ നാളില് മദ്യ മദ്യത്തിന്റെ കണക്ക് പുറത്തുവിട്ടെങ്കിൽ അതുണ്ടാക്കിയ അപകടത്തിന് കണക്കും കൂടി അവർ പുറത്തുവിടേണ്ടതല്ലേ?
നിശ്ചയമായിട്ടും അതാണല്ലോ നമ്മൾ പ്രതികരണത്തിലൂടെ നമ്മൾ ആവശ്യപ്പെട്ടത്. അതിന്റെ അപകടങ്ങളുടെ കണക്കുകൂടെ പുറത്തുവിടണം. മദ്യത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഞങ്ങളത് കണക്കിൽ, അത് സർക്കാരിനും അറിയാം, സംവിധാനങ്ങൾക്കൊക്കെ അറിയാം, തന്നെ നിശ്ചയമായിട്ടും അറിയാവുന്ന ഒരു കാര്യമാണ്. മദ്യ വരുമാനം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ഇനം വരുമാനങ്ങളിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിന്റെ വെറും ഒൻപത് ശതമാനത്തിൽ താഴെ മാത്രമാണ് മദ്യ വരുമാനം. എന്നാൽ ഇങ്ങനെ ഒരു വരുമാനം ലഭിക്കുമ്പോൾ ഇത് സർക്കാരിന് വരുമാനം നഷ്ടമുണ്ടാക്കുന്ന ഒരു വരുമാനം കൂടിയാണ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഭവിഷ്യത്തുകളെ നേടാൻ വേണ്ടി ഗവൺമെന്റ് സർക്കാരുകൾ മുടക്കേണ്ടി വരുന്നത് ഇതിന്റെ പതിന്മടങ്ങിരട്ടിയ വാഹനാപകടങ്ങൾ, അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, ഇതിന്റെ കേസന്വേഷണം, അങ്ങനെ തുടരെ വരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഈ ഗവൺമെന്റ് മുടക്കേണ്ടി വരുന്നത് ഈ ഇതിന്റെ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ പതിന്മടങ്ങ് ഇരട്ടിയാണെന്ന് പറയുമ്പോൾ ഇത് വരുമാനം നഷ്ടമുണ്ടാക്കുന്ന വരുമാനമാണ്. പിന്നെയോ എന്ന് ചോദിച്ചാൽ ഇത് നിശ്ചയമായിട്ടും അവർക്ക് തൽക്കാലത്തിനുള്ളൊരു വരുമാനമായി മാറുന്നു. പിന്നെ ഇതൊന്നുമല്ല, ഈ വരുമാനത്തിന് വരുമാനവുമുണ്ട്, വരുമാനത്തപ്പുറത്ത് ഇവർക്ക് നിശ്ചയമായിട്ടും ഒരു ഹിഡൻ ആയിട്ടുള്ള കാര്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ദരിദ്രൻ എന്നും ദരിദ്രനായി മാറണം, ദരിദ്രനായി തന്നെ ഇരിക്കണം. പാവപ്പെട്ടവന് എന്നും പാവപ്പെട്ടവനായിട്ട് തന്നെ ഇരിക്കണം. അവർക്ക് സിന്ദാബാദ് വിളിക്കുവാനും അവർക്ക് കൊടി കെട്ടുവാനും ബാനർ കെട്ടുവാനും ഒക്കെയായി, അല്ലെ അക്രമങ്ങൾ കാണിക്കുവാനും ഒക്കെ എന്നും ഒരു തരത്തിലുള്ള ആളുകൊണ്ടാണ്. ഇവർ ഒരു കാരണവശാലും ഉയർന്നു വരരുത്. ഉയർന്നു വന്നാൽ അവർ ഏതെങ്കിലും തരത്തിൽ അവരുടെ സമസ്ത മേഖലയിലും ഉയർച്ച ലഭിച്ചാൽ അവർ പക്ഷേ പാർട്ടി മാറും, അല്ലെങ്കിൽ അവരുടെ സ്വഭാവങ്ങളിൽ മാറ്റം വരും. അതുകൊണ്ട് തന്നെ അവരെന്നും അങ്ങനെ ആയിരിക്കണമെന്നുള്ള ചിന്തയും ഒരു പരിധിവരെ ഇത് ഉണ്ടായിരിക്കാം. അല്ലെങ്കിലും മനുഷ്യ ജീവനോട് ഇത്രയധികം ക്രൂരത ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളുടെ സ്വത്തിനും അതുപോലെ തന്നെ അവന്റെ ജീവനും സംരക്ഷണം നൽകേണ്ടവർ മദ്യം ആരോഗ്യത്തിന്, alcohol consumption is injurious to health എന്ന് വ്യക്തമായിട്ട് കുപ്പികളിലും അതുപോലെ ബോർഡുകളിലും ഒക്കെ മദ്യവുമായിട്ട് ബന്ധപ്പെട്ട ലേബൽ ചെയ്ത് ഒക്കെ ഇത് വിറ്റ് അഴിക്കുകയാണ്. എന്നിട്ട് അവർ തന്നെ ബോധവൽക്കരണത്തിന് ഇറങ്ങുന്നു. എന്തൊരു വിരോധാഭാസമാണെന്ന് നാം മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിന്റെ കൂടെ എടുത്തു പറയേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മദ്യം ഒരു പരിധിവരെ ഒഴിവാക്കണം ഞങ്ങൾ എന്ന് പറഞ്ഞത് കൊണ്ടാണ് സർക്കാർ അധികാരത്തിലേക്ക് വന്നത്. വരുന്ന തിരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം ഈ മദ്യത്തിന്റെ ഉപയോഗം കൂട്ടിയതിന് ഈ സർക്കാരുകൾ കണക്ക് പറയേണ്ടി വരും എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
നിശ്ചയമായിട്ടും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പ്രാദേശിക ഗവൺമെന്റുകളുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു വാർഡിനെ സംബന്ധിച്ച് തൊള്ളായിരം വോട്ട് അല്ലെങ്കിൽ ആയിരം വോട്ട് ആയിരത്തി ഇരുന്നൂറ് വോട്ടുകളുടെയൊക്കെ താഴെ മാത്രം വരുന്ന ചെറിയ ചെറിയ വാർഡുകളാണല്ലോ. ആ വാർഡുകളില് ഓരോ വാർഡുകളിലും ആളുകൾ ജയിച്ചു കയറുന്ന നിസാര വോട്ടുകളിലാണ്. അപ്പൊ ഇതിന്റെ ദുരിതമനുഭവിക്കുന്ന ദുരന്തമനുഭവിക്കുന്ന സ്ത്രീജനങ്ങള്, അവരുടെ കുട്ടികള്, വോട്ടിന് പ്രായമായ കുട്ടികള് ഒക്കെ തിരിഞ്ഞടിച്ചാൽ ഇവരൊക്കെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അപ്പുറത്ത് മാറും. അതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ ഡോർ ടു ഡോർ ബോധവൽക്കരണ പ്രതികരണ പരിപാടികളുമായിട്ട് നമ്മൾ രംഗത്തിറങ്ങുകയാണ്. നിശ്ചയമായിട്ടും അധികാരത്തിൽ വരേണ്ടവർ സുബോധമുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ ആളുകളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുവാൻ ഉത്തരവാദിത്തപ്പെട്ടവരായിരിക്കണം. ഏതെങ്കിലും വിധത്തിൽ പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം കൊണ്ട് മാത്രം കടന്നു വരുന്നവരെ ജനങ്ങൾ തള്ളും. അതിന് യാതൊരു സംശയവും വേണ്ട, അതിന് തിരിച്ചടി ഉണ്ടാവും, അതിന് യാതൊരു സംശയവും വേണ്ട.
ഓക്കെ, എന്തായാലും സർക്കാർ ചെയ്യുന്നത് അത്ര നല്ല കാര്യമാണ് എന്ന് തോന്നുന്നില്ല. സർക്കാരിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി നാട്ടിലെ ജനങ്ങളെ, പ്രജകളെ മുഴുവൻ കുടിപ്പിച്ച് കിടത്തുകയും ചരിത്ര റെക്കോർഡ് മദ്യവിൽപ്പന ഉണ്ടാവുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു നാടിനൊരിക്കലും ഭൂഷണമല്ല എന്ന കാര്യം ശ്രദ്ധേയമാണ്, സത്യമാണ്. ഇതിനെല്ലാം വരും നാളുകളിൽ സർക്കാർ മറുപടി പറയേണ്ടത് തന്നെ വരും. എന്തായാലും കെ സി ബി സി വക്താവ് നമ്മളോടുകൂടെ പ്രസാദ് ശ്രീ പ്രസാദ് കുരുവിള സാറാണ് സംസാരിച്ചത്. സാർ, വളരെയേറെ നന്ദി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് തന്നതിന്. കാരണം സ്ത്രീജനങ്ങൾ ഒന്നടക്കം ആലോചിക്കുകയാണ്, ഇങ്ങനെ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാരിനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനിച്ചാൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഗവൺമെൻറ് ഉത്തരം പറയേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ നന്ദി സാർ.